ബ്രിഗേഡിയർ എൻ ബാലൻ, ബംഗ്ലാദേശ് മറ്റൊരു പാകിസ്ഥാനോ?
ബംഗ്ലാദേശ് ഒരിക്കലും മറ്റൊരു പാകിസ്ഥാനായി വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യമെന്ന് വെച്ചാൽ അതിൻ്റെ നമ്മൾ ഭൂമിശാസ്ത്രപരമായി പഠിക്കുകയാണെങ്കിൽ തന്നെ 4000 കിലോമീറ്റർ അവരുടെ അതിർത്തിയുള്ളതുപോലെ അവർക്ക് വേറെ എങ്ങും പോകാൻ പറ്റില്ല. അവർക്ക് പോകണമെങ്കിൽ താഴത്തിറങ്ങി ഈ അറേബ്യൻ അല്ല ബംഗാൾ ഉൾക്കടലിലേക്ക് പോകണമെങ്കിൽ പോലും നമ്മളുടെ പല വിധത്തിലും നമ്മൾക്ക് അവരെ തടയാൻ പറ്റും. അവരുടെ അതിർത്തിക്ക് നിന്ന് വ്യാപാരം നടത്തണമെന്നെങ്കിൽ ആരുടെ കൂടെ നടത്തും? ഇന്ത്യയുടെ അല്ലാതെ വേറെ ഏത് രാജ്യമാണ് അവർക്ക് ഒരു വലിയൊരു അയൽ രാജ്യമാണെന്ന് പറയാനിരിക്കുന്നത്? അതുകൊണ്ട് അവരുടെ വളർച്ച ഇന്ത്യയിൽ ആധാരിതമായിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് എങ്ങനെയായാലും പാകിസ്ഥാൻ വഴി പോകാൻ, ആ വഴി അവർക്ക് അവിടെ ഒരു റെഡ് ലൈറ്റാണുള്ളത്, അത് പോകാൻ പറ്റില്ല.
യെസ് യെസ് ഡോക്ടർ മോഹൻ വർഗീസ്, ഇതേ ചോദ്യത്തിന് ഉത്തരം അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അവർ തമ്മിലുള്ള ഒരു കൾച്ചറൽ ഡിഫറൻസും ഒക്കെ വളരെ വ്യത്യാസമാണ്.
ഡോക്ടർ മോഹൻ വർഗീസ്,
ഈ ബംഗ്ലാദേശ് മറ്റൊരു പാകിസ്ഥാൻ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരിക്കലും ആവില്ല. കാരണം ജനിതക ഘടന വ്യത്യാസമാണ്, പൊളിറ്റിക്കൽ DNA വ്യത്യാസമാണ് ബംഗ്ലാദേശിൻ്റെയും പാകിസ്ഥാൻ്റെയും. അത് മാത്രമല്ല സോഷ്യൽ ഫാബ്രിക് വ്യത്യാസമാണ്. അതുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ പാകിസ്ഥാനെ പോലെ ആകാൻ ആവില്ല. പക്ഷേ മനസ്സൊന്ന് ചാഞ്ചാടിയിട്ടുണ്ട്. ഒരു വിഭാഗം ബംഗ്ലാദേശികളുടെ മനസ്സിൽ ഒരു ചാഞ്ചാട്ടമുണ്ട്. ഒരു റസാക്കർ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്തു. അത് ഇറേസ് ചെയ്ത് കളയുന്നിടത്താണ് അവിടുത്തെ ഭാവി. അത് മാത്രമല്ല, കൃത്യമായി മറ്റ് പാനലിസ്റ്റുകൾ പറഞ്ഞു, ബംഗ്ലാദേശിന് ഇന്ത്യയെ വിട്ടൊരു ഭാവിയില്ല. അത് ബംഗ്ലാദേശ് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ബംഗ്ലാദേശ് ഒരിക്കലും ആത്യന്തികമായി ഒരു പാകിസ്ഥാനായി മാറില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
ശരി.